പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ആലുക്കൽ കോർ എപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. എന്നാ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഹൂസോയോ എപ്പോഴാണ് സ്വീകരിക്കേണ്ടത്? ഹൂസോയോ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി കാണും. വിശുദ്ധ കുമ്പസാരം നടത്താതെ ഹൂസോയോ നടത്തി വിശുദ്ധ കുർബാന അനുഭവിക്കുന്ന ആ രീതിക്കാണ്. അപ്പോൾ അച്ഛൻ തലയിൽ കഴിച്ച് പ്രാർത്ഥിക്കും. അതാണ് ഹൂസോയോ പ്രാർത്ഥന. ഒരു കാര്യം ആദ്യം മനസ്സിലാക്കാം, കുമ്പസാരിച്ച് തലയിൽ കഴിച്ച് പ്രാർത്ഥിക്കുന്നതും കുമ്പസാരിക്കാതെ ഹൂസോയോ നടത്തുന്നതും രണ്ടും ഒരേ പ്രാർത്ഥന തന്നെയാണ്, ഒരു മാറ്റമില്ല, അത് തന്നെ സെയിം. അപ്പോൾ അതിനകത്ത് നീ ഏറ്റു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഏറ്റു പറയാൻ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ, പാപങ്ങൾ കർത്താവ് നിന്നോട് ക്ഷമിക്കുന്നു, ഞാൻ പാപമോചനം തരുന്നു എന്നാ, ക്ഷമിക്കട്ടെ എന്നല്ല, നിനക്ക് ഞാൻ പാപമോചനം തരുന്നു, എനിക്ക് ലഭിച്ച അധികാരം ഉപയോഗിച്ച് ഉണ്ടോ പാപമോചനം തരുന്നു എന്ന് തന്നെയാണ്. പിന്നെ ഒരു കണ്ടീഷനുണ്ട്, ഞാൻ പറഞ്ഞിരിക്കുന്ന പശ്ചാത്താപം, പ്രായശ്ചിത്തം നീ ചെയ്തിരിക്കണം. പശ്ചാത്താപപ്പെട്ടാണ് നീ മാമോദിസ മുങ്ങാൻ വരേണ്ടത്. മാനസാന്തരപ്പെട്ടു പശ്ചാത്താപപ്പെട്ടു. പക്ഷെ ഒരു കണ്ടീഷൻ ഇതാണ്, നീ പ്രായശ്ചിത്തം ഞാൻ പറഞ്ഞത് ചെയ്തിരിക്കണം. അപ്പോ എപ്പോഴാണ് ഹൂസോയോ പ്രാപിക്കേണ്ടത്? ഹൂസോയോ പ്രാപിക്കേണ്ടത് ചില അച്ഛന്മാരൊക്കെ പറഞ്ഞു കുർബാന കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ഹൂസോയോ കൊടുത്ത് കുർബാനയ്ക്ക് കൊടുക്കാം. ചിലർ പറയുന്നു അച്ഛൻ ഞായറാഴ്ച ദിവസം അല്ലെങ്കിൽ കുർബാന ദിവസം തുയ്യോബയ്ക്ക് മോളിൽ കയറിയിട്ട് പിന്നെ ഇറങ്ങി വരുന്നത് ശരിയല്ല, അപ്പം അങ്ങനെ ഹൂസോയോ കൊടുക്കുന്നത് ശരിയല്ല. അതൊക്കെ പറയുന്നത് വളരെ ശരിയാണ്. അച്ഛൻ മുകളിലേക്ക് കയറുന്നതിന് മുമ്പ് ഹൂസോയോ പ്രാപിച്ചിരിക്കണം, നിർബന്ധമാണത്. അത് അപ്രായോഗികമായതുകൊണ്ടാണ് തലേ ദിവസം കുമ്പസാരം നടത്തിയോ ഹൂസോയോ പ്രാപിക്കുകയോ ചെയ്യാം.
ഹൂസോയോ പ്രാപിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുമ്പസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ പാപങ്ങൾ ചെയ്യാതെ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. പിന്നെ നിൻ്റെ തെറ്റുപേർ വേറൊരു പ്രാർത്ഥന നടത്താതെയാണ് വിശുദ്ധ കുർബാന തരുന്നതെന്നും ഓർത്തുകൊള്ളണം. അപ്പോൾ ഒരു കുമ്പസാരം നടത്തിയാക്കുന്ന നാൽപ്പത് ദിവസത്തേക്ക് പിന്നെ കുമ്പസാരിക്കണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ ആ നാൽപ്പത് ദിവസത്തേക്ക് ഒരിക്കലും കുമ്പസാരിക്കണ്ട എന്നർത്ഥമില്ല. കഠിനമായ പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറഞ്ഞ് കുമ്പസാരം തന്നെ നടത്തണം. കഠിനം ഏതാ ലളിത ഏതാന്ന് അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നിങ്ങൾക്ക് തന്നെ അറിയാം ഏത് പാപം ഞാൻ ചെയ്യാൻ പോലെ ചെയ്തു എന്ന്. നിസ്സാരമായ പാപങ്ങളാണെങ്കിൽ ഹൂസോയി നടത്തിയാൽ മതി. ഏലിയാ പ്രവാചകന് കിട്ടിയ അപ്പവും വെള്ളവും കൊണ്ട് അവൻ നാൽപ്പത് ദിവസം നടന്നു. അപ്പോൾ ആ അപ്പത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ശക്തി നാൽപ്പത് ദിവസം നിലനിന്നത് പോലെ വിശുദ്ധ കുർബാനയുടെ ശക്തി നാൽപ്പത് ദിവസത്തേക്ക് നമ്മിൽ നിലനിൽക്കും, അല്ലെങ്കിൽ അതിനുള്ള ശക്തി കിട്ടുമെന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നാൽപ്പത് ദിവസത്തേക്ക് ഹൂസോയം നടത്തി വിശുദ്ധ കുർബാന അനുഭവിക്കാം എന്ന് ഒരു ഇളവ്, ഒരു എക്സെപ്ഷൻ, ഒരു ഇളവ് സഭ അനുവദിച്ചിരിക്കുന്നു. പക്ഷേ കുമ്പസാരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ നാൽപ്പത് ദിവസത്തിനുള്ളിൽ കുമ്പസാരിച്ചിരിക്കണം, അത് നിർബന്ധമാണ്. ഇപ്പോൾ ഹൂസോയോ എന്ന് പറയുന്ന ഒരു എളുപ്പമുള്ള പ്രവൃത്തിയാണെന്ന് വിചാരിച്ച് എല്ലാവരും ഹൂസോയോ മേടിക്കണം, ഞാനും മേടിച്ചേക്കാന്ന് വിചാരിച്ച് മേടിക്കുന്നത് ശരിയല്ല. കഴിഞ്ഞ കുമ്പസാരത്തിന് ശേഷം നീ ചെയ്തിട്ടുള്ള പാപങ്ങളെ ഓർത്തുകൊണ്ട് കുമ്പസാരിക്കാൻ തക്കവിധ വലിയ പാപങ്ങൾ, കഠിന പാപങ്ങൾ, മരണകരമായ പാപങ്ങൾ എന്നിൽ നിന്ന് വന്നു പോയിട്ടുണ്ട്. അത് മനഃപൂർവ്വമായിരിക്കാം, അല്ലാതെ ആയിരിക്കാം. എങ്ങനെയായാലും വന്നു പോയിട്ടുണ്ടെങ്കിൽ കുമ്പസാരിക്കണം, അല്ലെങ്കിൽ ഹൂസോയോ പ്രാപിക്കണം. കഴിയുന്നിടത്തോളം അതിരാവിലെ വന്ന് അച്ഛൻ തിയോബയ്ക്ക് മധുബായി കയറുന്നതിന് മുമ്പ് ഹൂസോയോ പ്രാപിച്ചിരിക്കണം, അല്ലെങ്കിൽ തലേ ദിവസം പ്രാപിച്ചിരിക്കണം. ഒരുക്കങ്ങളുടെ കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. ഏഴ് നേരത്തെ പ്രാർത്ഥന നടത്തണം, അനുതാപത്തിന്റെ മസൂറകൾ ചെല്ലണം, പള്ളിയിലേക്ക് വരുമ്പോൾ അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കണം. ഞാനിതിനു മുമ്പിലൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. സങ്കീർത്തനങ്ങൾ എൺപത്തിനാലാം അധ്യായം പറഞ്ഞുകൊണ്ടാണ് യഹൂദന്മാർ യെരൂശലേം ദേവാലയത്തിൽ വന്നിരുന്നത്. യഹോവേ, നിന്റെ തിരുനിവാസം എത്ര മനോഹരം, ആ പള്ളിയിലേക്കാണ് വരുന്നത്, ആ തിരുനിവാസത്തിൻ്റെ അടുത്തേക്കാണ് വരുന്നത് എന്നുള്ള ശ്രദ്ധ നമുക്കുണ്ടാകണം. കുർബാനയെ നിസ്സാരമായിട്ട് കരുതരുത്. ഇത് രോഗശാന്തിക്കല്ലാന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞു. രോഗശാന്തി കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ, കർത്താവ് പറഞ്ഞ കടങ്ങളുടെ പരിഹാരത്തിന് പാപങ്ങളുടെ മോചനത്തിന് നിത്യജീവനം, അത് മനസ്സിലാക്കുക. ഇതാണ് നമുക്ക് ആവശ്യം. നമ്മുടെ രക്ഷയ്ക്ക് നിദാനമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് കടങ്ങളുടെ പരിഹാരവും പാപങ്ങളുടെ മോചനവും നിത്യജീവനും. നിത്യജീവൻ എന്ന് പറയുമ്പോൾ എന്നും നിലനിൽക്കുന്ന ജീവനല്ല, അതിനേക്കാൾ ഉപരിയായി വിശുദ്ധ തൃത്വത്തെ അവരായിരിക്കുന്ന അവസ്ഥയിൽ കണ്ട് സ്തുതിക്കുവാൻ കിട്ടുന്ന സന്ദർഭം, അതാണ് സ്വർഗീയ സൗഭാഗ്യം. പിതാവാൻ ദൈവത്തെ ആരും ഒരാൾ കണ്ടിട്ടില്ല. പുത്രനാം ദൈവം മനുഷ്യാവതാരം എടുത്തപ്പോഴാണ് കാണാൻ പറ്റുള്ളൂ. പക്ഷേ ആ മനുഷ്യാവതാരം എടുത്ത ശരീരത്തോടു കൂടി തന്നെ അല്പം തേജസ്കരിക്കപ്പെട്ട്, അല്പം എന്ന് പറയാൻ പറ്റില്ല, തേജസ്കരിക്കപ്പെട്ട്, നമുക്കൊക്കെ അല്പമായിട്ടുള്ളൂ, കർത്താവിന് പൂർണ്ണ തേജസ്കരണം കിട്ടിയിട്ടുണ്ട്. കാരണം അവൻ ദൈവമാണ്. പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇപ്പോഴും നമുക്ക് വേണ്ടി മധ്യസ്ഥതയായിരിക്കുക. റോമർ എട്ടിന് മുപ്പത്തിനാല് അതുണ്ട്. അതിനോട് കൂടെ കൂടുന്നതാണ് നമ്മളും വിശുദ്ധ കുർബാനയിൽ. അതൊക്കെ ഓർക്കണം. വിശുദ്ധ കുർബാന നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രമാണ്. അതില്ലാതെ ഒന്നും ഭൂമിയിൽ ചലിക്കുന്നില്ല എന്ന് തന്നെ നാം മനസ്സിലാക്കണം. നമ്മൾ ബലിയർപ്പിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. തന്നെയുമല്ല, ലോകത്തിലെ സകല സസ്യാദികൾക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കും ജീവനുള്ള എല്ലാത്തിനും ജീവനില്ലാത്തതിനും പ്രകൃതി മുഴുവൻ വേണ്ടി ബലിയർപ്പിക്കുന്നത്. കാരണം ആദമിൻ്റെയും ഹവ്വയുടെയും പാപം മൂലം പ്രകൃതിയും പ്രപഞ്ചവും ഒക്കെ അശുദ്ധമാക്കപ്പെട്ടു, പാപത്തിൽ വീണുപോയി. പ്രപഞ്ചം മുഴുവൻ, അത് അചേതനമായാലും ചേതന വസ്തുവായാലും പാപത്തിലാണ്ടുപോയി. ഏത് അചേതന വസ്തുവിനെയും ജീവനുള്ളതാക്കാൻ കർത്താവിന് കഴിയും. ഇവർ മിണ്ടിയാൽ, ഇവരെ ഇവർ മിണ്ടിയില്ലെങ്കിൽ കല്ലുകളാർത്ത് വിളിക്കും. ഇത് കാണണോ? ഓശാന ദിവസം കർത്താവ് യഹൂദന്മാർ ചോദിച്ചില്ലേ, ഇവരോട് മിണ്ടാതിരിക്കാൻ പറ. ഈ കൊച്ചു പിള്ളേര്, ശിശുക്കള്, എട്ട് ദിവസം പ്രായമായ കൊച്ചുകൾ അതിനകത്തുണ്ട്. എട്ട് ദിവസേ പരിശോധന നടത്താൻ കൊണ്ടുവന്ന അവരവസാനോടാണ്. അവർക്ക് സഹിക്കുമോ? യഹൂദന്മാർക്ക് സഹിക്കില്ല. അതാണ് ശിശുക്കളാലും കുഞ്ഞുങ്ങളാലും ഓശാനാസ്തുതി പാടി ഏറ്റവനെ ഏറ്റവനെ എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ ഏത് ജീവനില്ലാത്തതിനും ജീവൻ കൊടുക്കാൻ കർത്താവിന് കഴിയുന്ന ഓർത്തോളൂ. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകല വസ്തുക്കൾക്കും പ്രപഞ്ച വസ്തുക്കൾക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് നാം വിശുദ്ധ ബലിയർപ്പിക്കുന്നത്. അത് വലിയൊരു കർമ്മമാണ്. മറ്റൊരു മതത്തിൽ അങ്ങനെയില്ല. അവരാ ക്ഷേത്രത്തിലൊരു വഴിപാട് കൊണ്ട് കൊടുക്കും. അവരുടെ കാര്യത്തിന് ആ വഴിപാട് കൊടുത്ത് അവരുടെ ഈ ലൗകിക കാര്യങ്ങൾ സാധിക്കണം. പാപമോചനത്തിന് വലിയ പ്രസക്തി അവർ കൊടുക്കുന്നില്ല. കാരണം ഏഴ് ജന്മം കൊണ്ട് മോക്ഷം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അവരുടെ വിശ്വാസം. അത് അവരുടെ വിശ്വാസം, നമ്മളതിനെ തെറ്റ് പറയേണ്ടത് അത് അവരുടെ വിശ്വാസമാണ്, നമ്മളതിലേക്ക് കടക്കണ്ട. നമ്മുടെ വിശ്വാസം ഈ ലോകത്തിലെ ജീവിതമല്ല, പരലോക ജീവിതമാണ് പ്രധാനം. അതാണ് പരിശുദ്ധനായ പൗലോസ് പറയും, ഈ ലോകത്തിന് വേണ്ടി നിങ്ങൾ ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ സകല മനുഷ്യരെക്കാളും അരിഷ്ടരാണ്. ഈ ലോകത്തിലെ സമൃദ്ധിയല്ല, വരാനിരിക്കുന്ന ലോകത്തിലെ നിത്യസൗഭാഗ്യമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വിശുദ്ധ കുർബാന പരസ്യമായി ആരംഭിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഹൂസോയോ പ്രാപിച്ചിരിക്കണം. തുയ്യോവയ്ക്ക് മുകളിൽ കയറി അച്ഛനെ താഴേക്ക് വരുത്തുവാനായിട്ട് നിർബന്ധിക്കരുത് എന്നും കൂടെ ഓർപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.